Hello everyone, welcome back to my new session. This is Sudharma, your history teacher. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രിമിനോളജി എന്ന പുതിയ പേപ്പർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. And I have already mentioned here that this is really a interesting paper. ഇത് ശരിക്കും പറഞ്ഞ ഒരു ഇൻട്രസ്റ്റിംഗ് പേപ്പർ ആണ്. അപ്പൊ നമുക്ക് ഇതിൽ പെട്ടെന്ന് തന്നെ കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഹൊറർ മൂവീസും ഇതേപോലെ ക്രൈം ത്രില്ലർ മൂവീസ് ഒക്കെ കാണുന്ന ആളുകളാണെങ്കിലേ that would be very easy for us, correct? Anyway, let's begin the session. So criminology and the course code of our paper is just S G B two four S zero one sorry S O one zero one M D. What are the causes of crimes? Crimes കാരണം എന്തൊക്കെയാണ്? And the approaches, the study approaches. ഇതിനെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ അവലംബിക്കുന്ന പ്രധാനപ്പെട്ട മെത്തേഡ്സ് ഏതൊക്കെയാണ്? ഈ ഫീൽഡിൽ പ്രധാനമായിട്ടും കോൺട്രിബ്യൂഷൻസ് നൽകിയ വ്യക്തികൾ ആരൊക്കെയാണ്? തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു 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 ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേപ്പറാണ് ക്രിമിനോളജി. എനിവേ, നമുക്കൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു വീഡിയോയിലൂടെ ആദ്യത്തെ ബ്ലോക്കിൽ, ക്രിമിനോളജി എന്ന ആദ്യത്തെ ബ്ലോക്കിൽ ഈ വീഡിയോയിലൂടെ എന്താണ് പറയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഈ ബ്ലോക്കുകൾ, ഈ ഒരു ബ്ലോക്കിലെ പ്രധാനപ്പെട്ട യൂണിറ്റ്സിന്റെ മെയിൻ കോണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. So let's play the video.
Why do people commit crimes? How can society prevent them? Criminology helps us understand the causes of crime, its impact on society, and how justice systems can respond effectively. From studying criminal minds to shaping policies, criminology has wide-reaching scope and uses varied approaches: biological, psychological, and sociological. Pioneers like Beccaria and Bentham laid the foundation, promoting rational punishment and utilitarian ethics. Criminology isn't just about crime, it's about building safer, fair world.
Okay, so that's all the video. ഇനി ഇതിൽ നിന്ന് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് നമ്മൾ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്നതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയോ? So let me play the video again.
Why do people commit crimes?
And this is a court scene, right?
How
ഒരു കോർട്ട് സീൻ എപ്പോഴും എമേർജ് ആവുന്നത് എപ്പോഴാണ്? ഒരു രാജ്യത്തിലെ പെർട്ടിക്കുലർ കോടതികളിൽ എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സീനുകൾ കാണുന്നത് it is completely completely related to crime. നമ്മളൊരു ക്രൈം ചെയ്തു കഴിഞ്ഞാൽ അതിന് ജസ്റ്റിസിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോടതികളിലെ ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് കാണാറുള്ളത്. അപ്പൊ ക്രൈം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള പ്രോസസ്സുകളാണ് ആക്ച്വലി എവിടെ നടക്കുന്നത്? ഈ കോടതികളിൽ അരങ്ങേറുന്നത്.
can society prevent them?
And this is all about the judicial process.
Criminology helps us understand the causes of
See, look at this uh, portion.
crime, its impact on society, and how justice systems can respond.
And uh, what exactly ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡെയിലി നമ്മൾ ഓരോ ദിവസവും നമ്മൾ പലതരം ക്രൈം സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകാറുള്ളത്, കറക്റ്റ്? സോ ക്രിമിനോളജി എന്ന് പറയുന്നത് ക്രൈം ചെയ്യാനുണ്ടാകുന്ന കോസസ് എന്തൊക്കെയാണ്, അത് മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഇൻഡിവിജ്വൽ എന്തിനാണ്, ഒരു ഇൻഡിവിജ്വൽ ആയ ഒരു പേഴ്സൺ എന്തിനാണ് ക്രൈം ചെയ്യുന്നത്, അതിന് പിന്നിലുള്ള റീസൺസ് എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം നടത്തുന്നതിനെയാണ് Criminology എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Effectively.
ഫസ്റ്റ് ബ്ലോക്കിൽ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്.
From studying criminal minds to shaping policies,
ആൻഡ് this portion ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് വേറെ ഒന്നുമല്ല, the scope of criminology. ക്രിമിനോളജിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഫീൽഡുകളിലൊക്കെ നല്ല സ്കോപ്പ് ഉണ്ട്. സോഷ്യോളജിയാണ്, പാരാസൈക്കോളജി ആയിരിക്കാം, അതേപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും എല്ലാ മേഖലകളിലും ഒരു ഇന്റർ ഡിസിപ്ലിനറി സബ്ജക്റ്റ് ആണ് എന്തെന്ന് പറയുന്നത് ക്രിമിനോളജി. അപ്പോൾ ആ ക്രിമിനോളജിയുടെ നേച്ചർ എന്താണ്, ക്രിമിനോളജിയുടെ സ്കോപ്പ് എന്താണ് എന്നതിനെ കുറിച്ച് നമ്മൾ ആദ്യത്തെ ബ്ലോക്കിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠനം നടത്തും.
criminology
and
has wide-reaching scope and uses varied approaches, biological, psychological, and sociological. Pioneers like Beccaria and Bentham laid the foundation, promoting
പിന്നീട് പറയാനുള്ളത് നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു ഫീൽഡിൽ കോൺട്രിബ്യൂഷൻ ചെയ്ത് കോൺട്രിബ്യൂഷൻ നൽകിയിരിക്കുന്ന ചില പേഴ്സൺസ് ആണ്, ലൈക്ക് ജെറമി ബെൻഹാം, അതേപോലെ തന്നെ എമിൽ ദുർക്കെയിം, ഇവരെ പോലുള്ള ആളുകളൊക്കെ ഒരുപാട് ഈ ഒരു ഈ ഒരു ഫീൽഡിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്, സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
rational punishment and utilitarian ethics.
ശരിക്കും പറഞ്ഞാൽ ഒരു സൊസൈറ്റിയെ ക്രൈം ഇല്ലാതെ മാറ്റണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു study Approach കൂടിയാണ് ക്രിമിനോളജിയിൽ ഉള്ളത്.
Criminology isn't just about crime, it's about building safer, fairer world.
അതായത് a society which is completely free from the crime activities. അപ്പൊ നമ്മളൊരു പേഴ്സൺ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രൈം ആക്ടിവിറ്റീസിലേക്ക് കടക്കുന്നത്, അതിന് പിന്നിലുള്ള തിയറീസ് എന്തൊക്കെയാണ്, ആ ക്രൈം ആക്ടിവിറ്റീസിനെ ഇല്ലാതാക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേപ്പറാണ് ക്രിമിനോളജി. അപ്പൊ നമുക്കിനി നമ്മുടെ പേപ്പറിലേക്ക്, ബ്ലോക്ക് വണ്ണിലേക്ക്, യൂണിറ്റ് വണ്ണിലേക്ക് കടക്കാം. സോ കോഴ്സിന്റെ കോഡും കോഴ്സിന്റെ പേപ്പറും, നമ്മൾ ഈ പഠിക്കുന്ന പേപ്പർ എന്താണെന്ന് നിർബന്ധമായിട്ടും പഠിച്ചു വെച്ചിരിക്കണം. Because പലപ്പോഴും നമ്മളിലുള്ള എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് എക്സാമിന്റെ സമയത്ത് ഓ ഇനി ഇതാണോ, ഇനി ഈ കോഡാണോ എന്നുള്ളൊരു കാര്യം. അപ്പം നമ്മൾ എന്തായാലും ഈ ഒരു സാധനം കംപ്ലീറ്റ്ലി not ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. സോ ബ്ലോക്ക് വൺ ആണ് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. And the name of block one is crime and perspectives. Crime and perspectives, അതിന്റെ പലതരത്തിലുള്ള വീക്ഷണങ്ങൾ എന്തൊക്കെയാണ്. സോ ബ്ലോക്ക് വണ്ണില് മൂന്ന് യൂണിറ്റ് ആണ് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. The first unit is crime and criminology. The second unit is the conceptual approaches to crime. ക്രൈമിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ആശയപരമായിട്ടുള്ള approaches, the the famous approaches ഏതൊക്കെയാണ്. Third one, the perspectives on crime causation. അതായത് ക്രൈമിന് കാരണമാകുന്നതുമായി, അല്ലെങ്കിൽ ഒരുപാട് കാരണങ്ങളാണ് ഒരാൾ ക്രൈം ചെയ്യുന്നതിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അതിന്റെ പിന്നിലുള്ള പെർസ്പെക്റ്റീവ്സ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള പെർസ്പെക്റ്റീവ്സ് ആണ് ഇവിടെ പറയുന്നത്. എന്തായാലും നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് യൂണിറ്റ് വൺ ആണ്, crime and criminology. So let's have a look into it.
So unit one is crime and criminology. See, നമ്മൾ ഡെയിലി നമ്മൾ ന്യൂസ് പേപ്പറിൽ വായിക്കുന്നുണ്ട്, ഡെയിലി നമ്മൾ നമ്മുടെ ടി വിയിലാണെങ്കിലും ഇപ്പോൾ even you are following a social media, any of the social medias, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഒരാളുടെ ലൈഫ് ഇല്ലാതാക്കുന്നത്, ഒരാളെ പൂർണ്ണമായിട്ടും സങ്കടപ്പെടുത്തുന്നത്, ഒരാളുടെ കയ്യിൽ നിന്ന് മോഷ്ടിക്കുന്നത്, ഇപ്പോൾ ഒരാളുടെ ഏതെങ്കിലും ഒരു ശരീരഭാഗത്തിൽ മുറിവേൽപ്പിക്കുന്നത്, so such kinds of activities can be considered as crime. Correct? Crime എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ വേണ്ടി പറ്റും. ആക്ച്വലി യൂണിറ്റ് വണ്ണിലും നമുക്ക് പഠിക്കാനുള്ളത് യഥാർത്ഥത്തിൽ എന്താണ് ക്രൈം, ക്രിമിനോളജി എന്ന ശാസ്ത്രശാഖയെ കുറിച്ചും ക്രൈമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു ഒരു യൂണിറ്റ് ആണ് unit one crime and criminology. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഏതൊരു ചാപ്റ്റർ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാവുന്ന ലേണിംഗ് ഔട്ട്കംസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം, നിർബന്ധമാണ്. This is very important. Okay, so the learning outcomes നോക്കാം. First one, comprehend the concept of crime and criminology. Very simple. Crime and criminology എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റിനെ കുറിച്ചിട്ട് കുറ്റകൃത്യത്തിന്റെയും ക്രിമിനോളജി എന്ന ആശയവും നമ്മൾ മനസ്സിലാക്കും. ഏകദേശം ഈ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഓ അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ക്രൈം ആണോ എന്നുള്ളൊരു സാധനം നിങ്ങളുടെ ഉള്ളിലേക്ക് വരും, ഉറപ്പാണ്. അപ്പൊ ഈ യൂണിറ്റ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വളരെ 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 വീക്ഷ എന്താണ് നമ്മൾ പലതരത്തിലുള്ള പെർസ്പെക്റ്റീവ്സ് ആളുകൾ മുൻപോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അതിലൂടെയാണ് നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കാൻ വേണ്ടി പോകുന്നത്. Then criminal സ്വഭാവത്തോടുള്ള മൾട്ടി ഫാക്ടർ സമീപനം ചർച്ച ചെയ്യുക. So discuss the multi factor approach to criminal behaviour. Criminal behaviour, ഇപ്പൊ ക്രിമിനൽ സ്വഭാവത്തിന് കാരണമായിട്ടുള്ള മൾട്ടി ഫാക്ടർ അപ്രോച്ച്, അതായത് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും, അതെന്തൊക്കെയാണ് എന്ന് നമ്മൾ നോക്കും. ഇനി ഡീവിയേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, ഡീവിയേറ്റ്, വ്യതിചലിക്കുക അല്ലെ. നമ്മുടെ നോർമൽ ലൈഫിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കുമ്പോഴും മാറി പ്രവർത്തിക്കുമ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രൈം ആക്ടിവിറ്റീസ് ഫോം ചെയ്യപ്പെടുന്നത്. Here articulate the social intervention used to reform and correct deviant behaviour. അതാണ് മെയിൻ കാരണം. Articulate the social intervention used to reform and correct deviant behaviour. വ്യതിചലിക്കുന്ന പെരുമാറ്റം, അതായത് നമ്മളെ നമ്മളെ പെരുമാറ്റത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ പരിഷ്കരിക്കാനും തിരുത്താനും ഉപയോഗിക്കുന്ന സാമൂഹിക ഇടപെടൽ വ്യക്തമാക്കുക. അപ്പോൾ വ്യതിചലിക്കുന്ന പെരുമാറ്റം, അത് ഇങ്ങനെ നമ്മളൊരു ഒരു നമ്മുടെ ബിഹേവിയറിലൊക്കെ കംപ്ലീറ്റ്ലി മാറ്റമാണ് സംഭവിക്കുന്നതെങ്കിൽ അതിനെ തിരുത്താൻ, ആ മാറ്റം നല്ലതല്ല, ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ അപ്രോച്ച് ഏതാണ് എന്നതിനെ കുറിച്ച് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമ്മൾ ഈ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡിലേക്ക് ഓടിയെത്താൻ വേണ്ടി വരുന്നത്. Anyway, let's learn about the concept of crime. Crime എന്താണ്, കുറ്റകൃത്യം എന്താണ് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം.
സോ ഒരുപാട് ക്രൈം ത്രില്ലേഴ്സ് ഒക്കെ കാണുന്ന ആളുകളാണോ നിങ്ങൾ? പല കൈൻഡ് ഓഫ് ക്രൈം അല്ലെ, പലപ്പോഴും നമ്മൾ ക്ലൈമാക്സിൽ എത്തിച്ചിട്ട് ഇങ്ങനെ ട്വിസ്റ്റഡ് അടുപ്പിക്കുന്ന രീതിയിലുള്ള ക്രൈംസ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, കാണാൻ വേണ്ടി പറ്റും. പക്ഷെ അതിന് പിന്നിൽ ഒരുപാട് റീസൺ ഉണ്ട്. ഒരിക്കലും ഒരു പേഴ്സൺ ജനിക്കുന്നത്, ഒരു ഒരു ഒരാളുടെ ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ബർത്ത് സംഭവിക്കുന്നത് അദ്ദേഹം ഒരു ക്രൈം ഒരു ക്രൈം ചെയ്യുന്ന ഒരാളായിട്ടോ ഒരു ക്രിമിനൽ ആയിട്ടോ ഒരിക്കലും എന്ത് ചെയ്യുന്നല്ല, ജനിക്കുന്നതല്ല. But due to several factors, ഒരുപാട് ഫാക്ടേഴ്സിന്റെ കാരണം കൊണ്ടാണ്, ആ കാരണങ്ങൾ മൂലമാണ് എന്താവുന്നത്, ഇദ്ദേഹം ഒരു ക്രിമിനൽ ആയിട്ട് മാറുന്നത്. So crime is a constant phenomenon found in society and it varies in degree. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണപ്പെടുന്ന ഒരു പ്രതിഭാസം തന്നെയാണ് എന്ത്, ക്രൈം എന്ന് പറയുന്നത്. So crime is a constant phenomenon found in society and it varies in degree. കുറ്റകൃത്യം സമൂഹത്തിൽ സ്ഥിരമായി കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. അതിന്റെ തോതും വ്യത്യസ്തമാണ് അല്ലെ. പലതരത്തിലുള്ള ക്രൈം ഉണ്ട്. ഇപ്പൊ ഒരാളുടെ മാല പറിച്ചെടുക്കുന്നത്, that is a crime. Obviously that is a crime. ഒരാൾ if a person is using a kind of drug and he is എന്താ പറയാ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ടെങ്കിൽ that is also crime. അതും ക്രൈമാണ്. പിന്നെ ആൽക്കഹോൾ ഒക്കെ കുടിച്ച് ഇങ്ങനെ വന്ന് വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ക്രൈം എന്ന് പറയാൻ പറ്റില്ല. അതിന് പല വേർഷൻസ് ഉണ്ട്. ഇപ്പൊ റോങ്, സിൻ, പാപം, ഇതൊക്കെ ക്രൈമിന്റെ വേറെ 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 വശങ്ങളാണ്. പക്ഷെ ഈ പറയുന്ന പാപോ റോങ് എന്ന് പറയുന്ന മെത്തേഡ്സ് ഒന്നും എന്തല്ല, അത്ര ക്രൈമിന്റെ അത്ര എന്തല്ല, സീരിയസ് അല്ല എന്ന് കൂടെ നിങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ കുറ്റകൃത്യം എന്ന് പറയുന്നത് സമൂഹത്തിൽ സ്ഥിരമായി കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. അതിന്റെ തോത് എന്താണ്, കംപ്ലീറ്റ്ലി വ്യത്യാസപ്പെട്ട് കിടക്കുന്നുണ്ട്. So an argument broke out over delay in being served food at restaurant and the customer assaulted the restaurant manager. A drug addict while intoxicated murdered his grandmother. A schoolgirl was abducted and molested by uh, the pedophile. The seizure of counterfeit currency, online scam, cheating, all of these account for crime. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ്? It is a part of crime. എന്താണ്? ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം വിളമ്പുന്നത് വൈകിപ്പി വൈകിപ്പിച്ചാൽ അല്ലെങ്കിൽ വൈകിപ്പോയാൽ അതിന് വേണ്ടിയിട്ടുള്ള തർക്കം ഉടലെടുക്കുകയും ഉപഭോക്താവ് റെസ്റ്റോറന്റ് മാനേജറെ ആക്രമിച്ചെന്ന് വിചാരിക്കും. നമ്മളൊക്കെ ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന ആളുകളാണ്. നമുക്ക് ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കുകയാണ്, പക്ഷെ നമുക്ക് ഫുഡ് വന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ക്ഷമയുടെ നമ്മളിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഫുഡ് വരാതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒബ്വിയസ്ലി നമ്മൾ റിയാക്ട് ചെയ്യും. അപ്പൊ ചില ആളുകൾ ഭയങ്കര വയലന്റ് ആയിട്ടുള്ള ആളുകളാണ്, പിടിച്ച് മാനേജർ പിടിച്ചിട്ട് രണ്ടെണ്ണം അങ്ങ് പൊട്ടിക്കും. This is a part of crime. And ലഹരിയിലായിരുന്ന അല്ലെങ്കിൽ ഒരു മയക്കുമരുന്നിന് അടിമയായ ഒരു വ്യക്തി തന്റെ മുത്തശ്ശിയെ കൊലപ്പെടുത്തുന്നത് നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന, ഇപ്പം പ്രത്യേകിച്ച് ഈ ഒരു റീസെന്റ് ടൈമിൽ കണ്ടുവരുന്നതാണ്. ഈ ലഹരിയിൽ അടിമയായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ആക്ച്വലി ഇത് ആരാണ്, ഇവര് നമുക്ക് എന്താണ്, അവര് ഏത് തരത്തിലാണ് ബന്ധപ്പെട്ടത് എന്നതിനെ കുറിച്ച് യാതൊരു എന്താണ് ബോധവും നമുക്കില്ല. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ആളുകളെ നമുക്കിപ്പോ ലഹരി കിട്ടാണ്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ലഹരിയുടെ ആ ഒരു പീക്ക് പീക്ക് ലെവലിൽ എത്തുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? നമ്മൾ അവരെ കൊലപ്പെടുത്തുന്നു. ഒരു സ്കൂൾ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോയിട്ട് പീഡിപ്പിക്കുന്നു. കള്ളനോട്ട് പിടിച്ചെടുക്കൽ, ഓൺലൈൻ തട്ടിപ്പ്, ഓൺലൈൻ സ്കാം അറിയാലോ നിങ്ങൾക്ക്, വഞ്ചന, ഇവയെല്ലാം കുറ്റകൃത്യങ്ങൾക്ക് കുറ്റകൃത്യങ്ങൾക്ക് കാരണമാകുന്നു. അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ, ഇതൊക്കെയാണ് കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലുള്ള പ്രധാനപ്പെട്ട, ഇതൊക്കെ കുറ്റകൃത്യങ്ങളാണ് എന്ന് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കി വെക്കുക. Thus, a crime occurs when the action of a person intent to harm or do not conform to the norm. ഒരു വ്യക്തി ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ഉപദ്രവിക്കണം എന്നുകൊണ്ട് തന്നെ ആ അയാൾക്കെതിരെ പ്രവർത്തിക്കുകയും നിലവിലുള്ള നിയമങ്ങളെ പൂർണ്ണമായിട്ടും എതിർക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ ആ വ്യക്തി ചെയ്യുന്ന ആക്ടിവിറ്റി എന്താണ്? ക്രൈമാണ്. ഒരാളെ നമ്മൾ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഹാം, അദ്ദേഹത്തിന് അപകടം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, സമൂഹത്തിൽ നിലനിൽക്കുന്ന നിയമത്തെ നമ്മൾ പൂർണ്ണമായിട്ടും എതിർക്കുന്നു എന്നാണെങ്കിൽ that could be considered as what? That is crime. അതാണ് ക്രൈം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഇനി many writers have defined crime as an anti-social, immoral or sinful behavior. പല ആളുകളും പല രീതിയിലാണ് ക്രൈമിനെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്, ക്രൈമിനെ കുറിച്ചിട്ട് വിവരിച്ചിരിക്കുന്നത്. ചില ആളുകൾ പറയുന്നത് എന്താ, ഇത് സാമൂഹിക വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ചില ആളുകൾ പറയുന്നത് സിൻഫുൾ ആണ്. സിൻഫുൾ എന്ന് പറഞ്ഞാൽ എന്താ? ശാപമാണ്. മറ്റുള്ള ചില ആളുകൾ പറയുന്നത് this is an immoral activity, അധാർമികത നിറഞ്ഞ പ്രവർത്തനമാണ് എന്നൊക്കെ ക്രൈമിനെ കുറിച്ച് പറയുന്നുണ്ട്. സോ കുറ്റകൃത്യത്തെ സാമൂഹിക വിരുദ്ധമോ അധാർമികമോ പാപകരമോ ആയ പെരുമാറ്റമായി പല എഴുത്തുകാരും നിർവചിച്ചിട്ടുണ്ട് ഇൻ the legal sense. പക്ഷെ നമ്മൾ നിയമപരമായിട്ട് നോക്കുകയാണെങ്കിലോ, crime is any act or omission forbidden forbidden by law for which punishment is given. നിയമപരമായ അർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ കുറ്റകൃത്യം എന്നത് നിയമം മൂലം നിരോധിച്ചിരിക്കുന്നതും ശിക്ഷ നൽകുന്നതുമായ ഏതൊരു പ്രവൃത്തിയോ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഒഴിവാക്കലോ ആണ്. എന്താണ് കുറ്റകൃത്യം എന്ന് പറയുന്നത്? എന്താണ് നിയമപരമായ അർത്ഥത്തിൽ കുറ്റകൃത്യം എന്നത്? നിയമം മൂലം നിരോധിച്ചിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ എന്താണ് നിയമത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത്. അതുകൊണ്ട് തന്നെ അത് നിയമം മൂലം എന്ത് ചെയ്തിട്ടുണ്ട്? നിരോധിച്ചിട്ടുണ്ട്. Then ശിക്ഷ നൽകുന്നതുമായ ഏതൊരു പ്രവൃത്തിയാ, അതായത് നമ്മൾ എന്താണ്, നമ്മളിപ്പോ ആ ഒരു ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷ കിട്ടും. കാരണം നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതാണ് ലീഗലി പണിഷ്മെന്റ് നമുക്ക് അവിടെ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ക്രിമിനോളജിയിലേക്ക് വരും. So we have already learn that crime is an immoral activity, that is a anti social activity, that is a sinful activity. ഒരു സൊസൈറ്റിയിൽ ഇങ്ങനെ ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ ക്രൈം എന്ന് പറഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ക്രിമിനോളജി എന്താണ് അല്ലേ? നോക്കാം. Criminology is an interdisciplinary field in behavioural science. Behavioural സയൻസിലെ ഒരു ഇന്റർഡിസിപ്ലിനറി ഫീൽഡാണ് എന്നത് പറയുന്നത് ക്രിമിനോളജി എന്ന് പറയുന്നത്. In eighteen eighty five Italian law professor the Raffaele Garofalo coined the term criminology. ഇദ്ദേഹമാണ് ആദ്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ക്രിമിനോളജി എന്നൊരു കോൺസെപ്റ്റ്, ഈ ഒരു പേര് അദ്ദേഹമാണ് യൂസ് ചെയ്തത്. The French anthropologist Paul Topinard used it for the first time in French uh, around the same time. അങ്ങനെ ഫ്രാൻസിലുണ്ടായിരുന്ന നരവംശ ശാസ്ത്രജ്ഞനായ പോൾ ടോപ്രിനാഡ് ആണ് he used it for the first time in French. ഫ്രാൻസിൽ ഇദ്ദേഹമാണ് ആദ്യമായിട്ട്, ആര്? പോൾ ടോപ്പിനാഡ് ആണ് ആദ്യമായിട്ട് ഈ ടേം യൂസ് ചെയ്തത് അറൌണ്ട് the same time, ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചോട് കൂടിയിട്ട് തന്നെ. Doctor Kenny opines that criminology is a branch of criminal science. Criminal science എന്ന് പറയുന്ന സ്റ്റഡി അല്ലെങ്കിൽ ശാസ്ത്രശാഖയുടെ ഒരു ബ്രാഞ്ച് ആണ് ക്രിമിനോളജി എന്ന് പറയുന്നത്, and which deals with the causation, analysis and prevention of crime. ക്രൈമിന് കാരണമാകുന്നത് എങ്ങനെയാണ്, ക്രൈമിനെ നമുക്ക് എങ്ങനെ തടഞ്ഞു നിർത്താൻ വേണ്ടി പറ്റും, ഇത്രയും കാര്യങ്ങളാണ് എന്തിൽ വരുന്നത്? ക്രിമിനോളജിയിൽ.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.